ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. തൊഴിൽ മേഖലകളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഉയർത്തുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. thiruvalla MDM jubilee ഹാളിൽ സംഘടിപ്പിച്ച CDS ചെയർപേഴ്സൺമാരുടെ സംസ്ഥാനതല സംഗമത്തിന്റെ ഉദ്ഘാടനവും പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
സംരംഭകത്വ വികസനം തുടരുന്നതിനൊപ്പം വിജ്ഞാന കേരളം പദ്ധതിയുമായി സഹകരിപ്പിച്ച് സ്ത്രീകൾക്ക് നൈപുണ്യ പരിശീലനം നൽകും. ഓണത്തിനു മുൻപ് 1 ലക്ഷം വനിതകൾക്കും അടുത്ത മാർച്ചിനുള്ളിൽ 3 ലക്ഷം പേർക്കും വേതനാധിഷ്ഠിതമായി തൊഴിൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. തൊഴിൽ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിലൂടെ സമ്പദ്ഘടനയുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കും. ഓണവിപണി ലക്ഷ്യമിട്ട് കുടുംബശ്രീ ഉൽപ്പന്നങ്ങളടങ്ങിയ ഗിഫ്റ്റ് പാക്കറ്റുകൾ കുടുംബശ്രീ ഓൺലൈൻ സംവിധാനമായ പോക്കറ്റ് മാർട്ട് വഴി വിപണിയിലെത്തിക്കും. അയൽക്കൂട്ട അംഗങ്ങളുടെ അംഗസംഖ്യ 9 ലക്ഷമാക്കുകയാണ് കുടുംബശ്രീയുടെ അടുത്ത ലക്ഷ്യം. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടെ കേരളത്തിലെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മണ്ഡലങ്ങളുടെ നേതൃനിരയിലേക്ക് സ്ത്രീകളെ കൈപ്പിടിച്ചുയർത്തുവാൻ കുടുംബശ്രീക്ക് കഴിഞ്ഞു. സംസ്ഥാനം ഏറ്റെടുത്ത എല്ലാ ദൗത്യത്തിലും കുടുംബശ്രീയുടെ സംഭാവന വളരെ വലുതാണ്. രാജ്യത്തെ അതിദരിദ്രരില്ലാത്ത ആദ്യ സംസ്ഥാനമാകാനുള്ള തയ്യാറെടുപ്പിലാണ് കേരളം. കുടുംബശ്രീ ഉജ്ജീവനം പദ്ധതിയിലൂടെ അതിദരിദ്രർക്ക് വരുമാനവും ഉപജീവന മാർഗവും നൽകി. കാർഷിക മേഖലയെ ശാക്തീകരിക്കുന്നതിനായി നടപ്പിലാക്കുന്ന കെ ടാപ്പ് പദ്ധതിയുടെ ഭാഗമായി 180-ലേറെ ആധുനിക സാങ്കേതിക വിദ്യ കുടുംബശ്രീ സ്വന്തമാക്കി. വിവിധ ഗാർഹിക പരിചരണങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന കെ ഫോർ കെയർ, ഉന്നത നിലവാരം പുലർത്തുന്ന പ്രീമിയം കഫേ റെസ്റ്റോറന്റുകൾ, സ്കൂളുകളിൽ മാ കെയർ പദ്ധതി എന്നിങ്ങനെ വൈവിധ്യമാർന്ന പദ്ധതികൾ കുടുംബശ്രീ നടപ്പിലാക്കുന്നു. ജനാധിപത്യ ഘടനയും മതനിരപേക്ഷ സ്വഭാവവും കുടുംബശ്രീയെ വ്യത്യസ്തമാക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിലെല്ലാം നേതൃത്വത്തെ സൃഷ്ടിച്ച, കഴിവും പ്രാപ്തിയുമുള്ള സ്ത്രീകളെ സൃഷ്ടിച്ച പ്രസ്ഥാനമാണ് കുടുംബശ്രീ. 3,17,724 അയൽക്കൂട്ടങ്ങൾ, 19,470 ADSകൾ, 1034 തദ്ദേശ സ്ഥാപനങ്ങളിലായി 1070 CDSകൾ. അതിന് പുറമെ കുടുംബശ്രീക്ക് നവയൗവനം പകരുന്ന 19,472 ഓക്സിലറി ഗ്രൂപ്പുകൾ. ഇതെല്ലാമാണ് കുടുംബശ്രീയുടെ കരുത്ത് എന്ന് പറയുന്നത്. ഏതൊരു പ്രതിസന്ധിയെ നാട് അഭിമുഖീകരിച്ച സമയത്തും ആ പ്രതിസന്ധിയെ നേരിടാനും അതിജീവിക്കാനുമുള്ള പ്രവർത്തനങ്ങളിൽ നെടുന്തൂണായി കുടുംബശ്രീ നിന്നിട്ടുണ്ട്. കോവിഡ് കഴിഞ്ഞു. 2018-ൽ, കോവിഡിന് മുമ്പ് 2018-ന് പ്രളയമുണ്ടായി. 2018-ലെ പ്രളയ ദുരിതാശ്വാസത്തിനായി കുടുംബശ്രീ അന്ന് സമാഹരിച്ച് നൽകിയത് 11 കോടി രൂപയാണ്.
11 കോടി രൂപ കുടുംബശ്രീ സമാഹരിച്ചു നൽകി. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോഴും കുടുംബശ്രീയുടെ ഇടപെടലായിരുന്നു കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏറ്റവും വലിയ സംഭാവന എത്തിച്ചത്. അതിനേക്കാൾ വലിയ സംഭാവന മറ്റാരും നൽകിയിട്ടില്ല. 20.5 കോടി രൂപയാണ് കുടുംബശ്രീ പ്രവർത്തകർ സമാഹരിച്ചു നൽകിയത്. അതായത് 18-ലെ പ്രളയത്തിന്റെ സംഭാവനയുടെ റെക്കോർഡ്, കുടുംബശ്രീയുടെ റെക്കോർഡ് കുടുംബശ്രീ തന്നെ തിരുത്തി. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള വിജ്ഞാന കേരളം പദ്ധതി കേരളത്തിലെ സ്ത്രീകളുടെ, പ്രധാനമായും സ്ത്രീകളുടെ സ്കിൽ ഗ്യാപ്പ് കണ്ടെത്തി സ്കില്ലിങ്ങിലൂടെ ആ വിടവ് പരിഹരിച്ച് അവർക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് വിജ്ഞാന കേരളം. അതിന്റെ പരീക്ഷണം ആദ്യം നടന്നത് pathanamthitta യിലാണ്. വിജ്ഞാന pathanamthitta എന്ന ആ പരീക്ഷണത്തിന്റെ അനുഭവങ്ങളെ മുൻനിർത്തി കേരളത്തിൽ അനുയോജ്യമായ നിലയിൽ വികസിപ്പിച്ചിട്ടുള്ളതാണ് വിജ്ഞാന കേരളം പദ്ധതി.
കുടുംബശ്രീയുടെ ഭാവി പ്രവർത്തനങ്ങളിൽ വലിയ തോതിലുള്ള വൈവിധ്യവൽക്കരണം ആവശ്യമാണെന്ന് അധ്യക്ഷൻ മാത്യു ടി തോമസ് എംഎൽഎ പറഞ്ഞു. ഓരോ സിഡിഎസും നടത്തുന്ന പ്രവർത്തനങ്ങളും സംരംഭങ്ങളും അറിയുവാനും നല്ല മാതൃകകൾ ഏറ്റെടുക്കാനും സംഗമം അവസരമൊരുക്കുന്നുവെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. കുടുംബശ്രീ സിഡിഎസുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കഴിഞ്ഞ 4 വർഷത്തെ പ്രവർത്തനവും കൈവരിച്ച നേട്ടങ്ങളും വിവരിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം മന്ത്രി നിർവഹിച്ചു. തിരുവനന്തപുരം, കൊല്ലം, pathanamthitta, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ നിന്നുള്ള സിഡിഎസ് അധ്യക്ഷരാണ് സിഡിഎസ് സംഗമത്തിൽ പങ്കെടുത്തത്. കുടുംബശ്രീ ഭാവി പ്രവർത്തനം സംബന്ധിച്ച് സംസ്ഥാന മിഷനിലെ ഐബിസിബി ടീമിന്റെ നേതൃത്വത്തിൽ അവതരണവും ജില്ലകളുടെ വിഷയാവതരണവും തെരഞ്ഞെടുത്ത മികച്ച മാതൃകകളുടെ അവതരണവും ഓപ്പൺ ഫോറവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, thiruvalla നഗരസഭാ ചെയർപേഴ്സൺ അനു ജോർജ്, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജിജി മാത്യു, നഗരസഭാ ward councillor Leju M Zacharia, Kudumbashree executive director H Dineshan, ജില്ലാ mission coordinator S Adila, SBIABU deputy general manager Santhosh Kumar, Kudumbashree programme officer KU Shyamkumar, CDS അധ്യക്ഷരായ ഉഷ രാജേന്ദ്രൻ, ഇന്ദിരാഭായ്, J Shanthakumari, C Kairali, VS Leelamma, Geetha Sadanandan എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.